തിയേറ്ററുകളിൽ ഗംഭീര പ്രതികരണവുമായി മുന്നേറുകയാണ് maharaja എന്ന vijay sethupathi ചിത്രം. അങ്ങ് തമിഴ്നാട്ടിൽ മാത്രമല്ല ഇങ്ങ് കേരളത്തിലും ഗംഭീര വിജയമാണ് ചിത്രത്തിന് ലഭിച്ചത്. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് vijay sethupathi കേരളത്തിൽ എത്തുകയും ചെയ്തു. അപ്പോഴാണ് ചില സർപ്രൈസുകൾ അദ്ദേഹം പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചത്. vijay sethupathi നായകനായ ചിത്രം ഇതിനോടകം തന്നെ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു. Vijay സേതുപതിയുടെ 50ാമത്തെ സിനിമയാണ് maharaja. കുരങ്ക് ബൊമ്മൈ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം 7 വർഷമെടുത്താണ് നിതിലൻ സ്വാമിനാഥൻ maharaja ഒരുക്കിയത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി vijay sethupathi കേരളത്തിൽ വന്നിരുന്നു. അപ്പോഴാണ് ഒരു അഭിമുഖത്തിൽ മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു vijay sethupathi. മോഹൻലാലിനൊപ്പം ഒരു വില്ലൻ കഥാപാത്രമോ നായിക വേഷമോ വന്നാൽ ചെയ്യുമോ എന്ന ചോദ്യത്തിന് വില്ലൻ വേഷം ഇനി ചെയ്യാൻ ആഗ്രഹമില്ലെന്നും അത് താൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നും താരം പറയുന്നു. എന്നാൽ മോഹൻലാലിനൊപ്പം തീർച്ചയായും ഒരു സിനിമ ചെയ്യുമെന്നും vijay sethupathi വ്യക്തമാക്കുകയാണ്. വില്ലൻ വേഷം ഇനി ചെയ്യില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. എനിക്ക് അങ്ങനെയുള്ള വേഷം ഇനി ചെയ്യാൻ താല്പര്യമില്ല. ഞാനിതിന്റെ കാരണം പറഞ്ഞു കഴിഞ്ഞു. എത്രയോ കഥകൾ അങ്ങനെ വരുന്നുണ്ട്, അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. നിറയെ ആളുകൾ വന്ന് ഇങ്ങനെയുള്ള കഥകൾ പറഞ്ഞിരുന്നു. അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. എന്നാൽ ലാൽ സാറിന്റെ കൂടെ എന്തായാലും ഒരു സിനിമയിൽ അഭിനയിക്കും. അത് എങ്ങനെയുള്ള വേഷമാണെങ്കിലും അഭിനയിക്കും. Vijay സേതുപതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. maharaja ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്റെ ഓഫീസിൽ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ച ഏക ഓട്ടോഗ്രാഫ് മോഹൻലാലിന്റേതാണെന്ന് vijay sethupathi നേരത്തെ പറഞ്ഞിരുന്നു. അത് വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധയും നേടി. അതേസമയം ബോളിവുഡ് താരം അനുരാഗ് കശ്യപ്പാണ് മഹാരാജയിൽ വില്ലനായി എത്തുന്നത്. മമതാ മോഹൻദാസ്, അഭിരാമി, സിംഗംപുലി, നടരാജ സുബ്രഹ്മണ്യം, അരുൾ ദോസ് തുടങ്ങി വൻ താരനിര മഹാരാജയിലുണ്ട്. കാന്താര, മംഗളവാരം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അജനീഷ് ലോക്നാഥ് സംഗീതം നൽകുന്നുവെന്ന പ്രത്യേകതയും മഹാരാജയ്ക്കുണ്ട്.